সাংবাদিক নাকি?
വീഡിയോ സാമ്പാദിക്.
എടാ മുതലില്ല, ഏ ലിക്വിഡ് എടാ.
നമുക്ക് മാരകമായ ഒരു ഒന്നൊന്നര കട്ടിങ്ങാണ് കാണാൻ പോകുന്നത്. കമന്ററി കമന്ററി ബോക്സിൽ നിന്നും ബിലാലിനൊപ്പം പോടാ. ലഹം സാഫിയാണ്, അതായത് ബോൺലെസ് ആയിട്ട് പിന്നെ ഇതിന്റെ എല്ലെല്ലാം ഒഴിവാക്കിയിട്ട് ഇറച്ചി മാത്രം കേട്ടോ, ഇറച്ചി മാത്രം. ബിലാൽ ഇന്ന് സൂപ്പർ ഫാസ്റ്റാണ്. ഇന്നലെ രണ്ടര മിനിറ്റ് കൊണ്ടാണ് ബിലാൽ മുറിച്ചത്. ഇന്ന് നമുക്ക് എത്ര മിനിറ്റ്? കൽ സാഡേ ദോ മിനിറ്റ്, സാഡേ ദോ മിനിറ്റ് മേ പൂരാ ഖലാസ് കിയാ. ആജ് കിത്നാ ടൈം?
आज जल्दी आएगा।
ആജ് ജൽദി ആയേഗാ. अच्छा वाला सिक्किम, अच्छा वाला ലഹം ആയിവാ. ജൽദി ജൽദി പെട്ടെന്ന് നോക്കുന്നുണ്ട്. ബിലാൽ എടുപിടിയാണ് കേട്ടോ. ബിലാൽ പെട്ടെന്നുള്ള പണികളാണ്. പിന്നെ ഫട്ടാഫട്ട് പണി തീർക്കുക, പിന്നെ വെറുതെ കുത്തിരിക്കുക. ഹേനാ അയവാ. ഒരു ഭാഗം തീർന്ന്, ഒരു ഷർക്ക ഒരു പകുതി തീർന്ന്, എടുത്ത പകുതി മുകളിൽ നിന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കുക കേട്ടോ. കത്തി പിടിക്കുന്ന സ്റ്റൈൽ നോക്കണം. അതിൽ പിന്നെ കത്തിയും മുള്ളും കൂടി ചേരുമ്പോഴുള്ള സൗണ്ട് ഉണ്ടല്ലോ, അതിമാ പിന്നെന്താ പറയുക, ഒരു കട്ടറെ സംബന്ധിച്ചോളം അതിമധുരമായിട്ടുള്ളൊരു ശബ്ദമാണത്. മീൻ ഫ്രഷായി കഴിഞ്ഞാൽ ഇങ്ങനെ, അല്ലെങ്കിൽ മുള്ള് നടുമുറിഞ്ഞു പോണ സൗണ്ടാണ് കേൾക്കുക. കണ്ടില്ലേ? കത്തി മുള്ളിനോട് സ്വകാര്യം പറയുന്നത് കേട്ടില്ല നിങ്ങൾ?
अभी कितना टाइम?
അയവാ. ഏക് പക്ക ന്യൂസ്, ഏക് മിനിറ്റ് പന്ത്രണ്ട് സെക്കൻഡ്.
हम्म?
अयवा, इसका कल का आधा मुंडी है इधर, चार आदमी का मुंडी है, वो चाहिए। मच्छी भी नहीं है, फिर कैसे मुंडी आएगी?
मुंडी बेचने का बंद है अभी, मुंडी नहीं काटे।
<laughs> ആ ബിലാൽ ബിലാൽ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പതിനഞ്ച് കൊണ്ട് സെക്കൻഡ് കൊണ്ടാണ്. ഇനി അടുത്ത കത്തി എടുത്തിട്ട് കത്തി മാറ്റി കത്തി മാറ്റിയിട്ട് ആദ്യത്തെ ഭാഗം രണ്ടാക്കി, അതിനെ വീണ്ടും രണ്ടാക്കി കേട്ടോ. അതായത് നടുവിലെ മുള്ള്, നടുവിലെ കറുപ്പ് ഭാഗം വരുന്ന ഇറച്ചി, പിന്നെ അതതുപോലെ തന്നെ അതിന് മുള്ളുണ്ടാവാനുള്ള പിന്നെ മുള്ളുണ്ടാവും സാധ്യതയല്ല, മുള്ളുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണം. ചെറിയ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ മുള്ള് ഒഴിവാക്കിയിട്ടാണ് കൊണ്ടുപോവുക. എല്ലാ ഭാഗത്തുള്ള മുള്ളും ഒഴിവാക്കും. അങ്ങനെയാണ് കേട്ടോ. ബിലാലാണ് ഇന്ന് സൂപ്പർ സ്റ്റാർ ബിലാലാണ് കേട്ടോ. എന്തെന്നെ പറഞ്ഞാലും ബിലാലിൻ്റെ കട്ടിങ്. ബിലാൽ ഇതിവിടെ നാല് വർഷമല്ലേ കിട്ടുന്ന ചാർ സാൽ. ഇത് ഇവിടെ നാല് വർഷമായിട്ടുള്ള മെയിൻ മേസണാണ് ബിലാൽ. പിന്നെ ഇവിടെ എന്താ പറയുക, അടി മുതൽ മുടി വരെ എല്ലാ പണികളും ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്തു കൊടുക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ അതാ ആദ്യം ഒരു മീനിനെ രണ്ട് ശർക്ക രണ്ട് പകുതിയാക്കി, അതിനെ വീണ്ടും രണ്ടാക്കി, പിന്നെ ഉള്ളതിനെ വീണ്ടും രണ്ടാക്കി കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ പതിനാറ് പീസാക്കി കാണും. ഇനി അതിനെ ചെറിയ ചെറിയ കുനു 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 പീസാക്കാനുള്ള പരിപാടിയാണ്. അതാ വൈറ്റ് പ്ലേറ്റ് എടുത്ത് വെച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് കഴിവ് എട്ട് കൊണ്ട് ഏഴ് കഷ്ണമാക്കിയ ബിലാൽ, മാജിക് ബിലാൽ. വീണ്ടും ഉണ്ട് കേട്ടോ. നമ്മളപ്പുറത്തൊരു മൊച്ചത്തെ കുറവ് പോലെ വേറെ ഒരുത്തരിക്കുന്നുണ്ട്. അതാണ് ഇവിടുത്തെ അടുത്ത മെയിൻ കട്ടർ, നമ്പർ വൺ ആണ് ടേബിളിൽ. അല്ല, മൊച്ചത്തെ കുറവ് പോലെ ആയിവാ ഓന് ലഹംസാഫിയാണ് കാണാൻ പോണത്. ബിലാല് ഒന്നും രണ്ടല്ല മൂന്ന് കത്തിയേറ്റ് മുറിക്കണ ബിലാലാണ്. ബിലാൽ ത്രിമൂർത്തി ബിലാൽ, ബിലാൽ ഫ്രം ബംഗ്ലാദേശ്. ചിരിയാട്ടോ എൻ്റെ മെയിൻ ഹൈലൈറ്റ്. പക്ഷെ ആള് ചിരിക്കൂല, പണിയെടുക്കുമ്പോ ചിരിക്കൂല. ആള് പണിയെടുക്കുമ്പോ കർമ്മ നിരതനായിട്ട് കണ്ടില്ലേ. അല്ല, ബിലാലൊരു മുത്താണ്, സത്താണ്, കർളാണ്. ബിലാലിന്റെ അത്ര പവറുള്ളൊരു മുതല് വേറെ ഇല്ല. പക്ഷെ ബിലാൽ ചിരിക്കൂല. അതാണ് പണിയെടുക്കുമ്പോ ചുണ്ട് കൊള്ളൂല. കണ്ടില്ല നിങ്ങള്? നോണ പറയുകയാണെങ്കിൽ പണിയെടുക്കാൻ ബിലാൽ ചിരിക്കൂല. ബിലാലാകെ പണിയിൽ ആത്മാർത്ഥത ഉള്ള ഒരേ ഒരാള് ബിലാലാണ്. ബിലാലിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ബിലാലിന്റെ മുറി നിങ്ങൾ നോക്കിട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കഷ്ണം ബിലാൽ ആറ് മുറിയേറ്റാക്കും. അങ്ങനെ ബിലാല് അല്ലേ? ഒന്ന് രണ്ട് കണ്ട ബിലാല് വലിയ കഷ്ണമൊക്കെ രണ്ടാക്കും. ബിലാല് വൻ ക്ലൈമാക്സ് സാധനമാണ്.